maibadi 34-ാമത്തെ sabq. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ ഹറക്കത്തിന്റെ ഫസലിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് ഹറക്കത്ത് സുക്കൂന്? ഹറക്കത്തിന്റെ സുക്കൂനിന്റെ നിർവചനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏതൊരു ജിസ്മിനിക്കും മുത്തഹരിക്കുണ്ട്, മുത്തഹരിക്കുള്ള ഏതൊരു ജിസ്മിനിക്കും മുഹരിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഹറക്കത്തുകള് ആ ഹറക്കത്ത് വാക്കിയാവുന്ന മക്കൂലയെ പരിഗണിക്കൽ കൊണ്ട് നാല് കിസ്മുണ്ട് എന്ന് പറഞ്ഞു. അതിലെ ഒന്നാമത്തെ കിസ്മായിരുന്നു കമ്മിലുള്ള മക്കൂല, അല്ല കമ്മെന്ന മക്കൂലയിലുള്ള ഹറക്കത്ത്. ഹറക്കത്തും ഫിൽ കമ്മി കന്നുമുവി വദ്ദുബൂലി. അവിടെ ഹുസാലിനെയും സിമനിനൊക്കെ അല്ലാമ കുത്തുബുദ്ദീൻ റാസി എന്തായിട്ടുണ്ട്, കമ്മിയായിരിക്കുന്ന ഹർക്കത്തിന്റെ അക്സാമിൽ എണ്ണിയിട്ടുണ്ട് എന്നൊക്കെ അവിടെ സംസാരിച്ചു. അപ്പോൾ അതിന്റെ മേൽ വന്ന ചില എഴുത്തിറാളുകളാണ് ഇനി വേണം പറയാൻ പോകുന്നത്. എന്താണ് എഴുത്തിറാള്? വഹാഹുന ബഹ്സുൻ. ഈ മക്കാമിൽ, അതായത് നുമുവ്, ദുബൂല്, അതുപോലെ അതൊക്കെ കമ്മിലുള്ള ഹരക്കത്തിൽപ്പെട്ടതാണെന്നും സിമനെ ഹുസാലിനൊക്കെ കമ്മിയായ രക്കാത്തിൽ എണ്ണും ചെയ്തല്ലോ. അതടിസ്ഥാനത്തിൽ ഒരു നെതിറുണ്ട്. അതായത് നെതിറിന്റെ ഹാസില്, നമ്മൾ വരാൻ പോകുന്ന നെതിറിന്റെ ഹാസിൽ ഇപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏത് മക്കൂലയില് ഹരക്കത്തുണ്ടാകണമെങ്കിലും ഹരക്കത്തുണ്ടാവണം മുത്തഹരിക്ക്, അത് ശഖ്സിയായിരിക്കുന്ന വാഹിദാവണം മുത്തഹരിക്ക്. അതിന്റെ മേലില് ആ മക്കൂല, അതായത് ഹർക്കത്ത് ഏത് മക്കൂലയിലുണ്ടാകണത് അതിന്റെ അഫ്രാദുകൾ ഇങ്ങനെ തവാറുതാകണം. ഇപ്പോ ഉദാഹരണമായിട്ട് ഒരു ജിസ്മിനിക്ക് സവാദിന്റെ വിഷയത്തിൽ ഹറക്കത്തുണ്ടാകുകയാണെങ്കിൽ ആ സവാദിനിക്ക് ജിസ്മ് അവിടെ ശഖ്സിയായിരിക്കുന്ന വാഹിദാണ്, അത് അപ്രകാരം ശേഷിക്കുന്നു. അതിന്റെ മേലിൽ സവാദിന്റെ അഫ്രാദുകൾ ലുഴ്ഫ്, ഷിദ്ദത്ത് തുടങ്ങിയിട്ടുള്ള അഫ്രാദുകൾ ഇങ്ങനെ തവാറുതാവുന്നു. ആകയാൽ മൗലൂ, അതായത് ഈ ഹരക്കത്തിന്റെ മൗലൂ ഉണ്ടല്ലോ, ഹരക്കത്ത് അറളാണല്ലോ, ആ അറള് ആരളാവുന്ന മൗലൂ അതെന്താവണം? ശഖ്സിയായ അതിന്റെ ഐന് കൊണ്ട് തഗയ്യുറിന്റെ കാബിലാവാതെ, തീരെ തഗയ്യുറാവാതെ അപ്രകാരം ശേഷിക്കണം. ആ മൗലു എന്ത് ചെയ്യുന്നു? മക്കാനിന്റെ അഫ്രാദുകൾപ്പെട്ട ഓരോ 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 ഫർദുകളെ കൊണ്ടിങ്ങനെ മുത്തസിഫാവും. ഇതാണ് വേണ്ടത്. എന്നാൽ ഈ അവസ്ഥ നുമൂവിന്റെ ഹാലത്തിലും ദുബൂരിന്റെ ഹാലത്തിലും ഇല്ലെന്നാണ് ഈ ഇഷ്കാലിന്റെ ഹാസിൽ വരിക. നോക്കുക, വഹാഹുന ബഹ്സുൻ, ഇതിൽ ഹറക്കത്തു ഫി മഖൂലത്തിൻ, ഒരു മഖൂലയിലുള്ള ഹർക്കത്ത്. ഇപ്പൊ കമ്മ്, ഉദാഹരണമായിട്ട് കമ്മ് വെച്ചോ, അവിടെയാണ് നമ്മളെ കലാമ്. അത് യസ്തദഇ, അത് തേടും, അമ്രൻ വാഹിദൻ ബി ഐനിഹി, ഒരു വാഹിദായ അമ്രിനെ. അതാണ് നമ്മൾ മൗലൂ എന്ന് പറയുന്നത്. ആ മൗലൂവിനേക്കാണ് ഹറക്കത്താവുന്ന ആരില് അറളാകുന്നത്, അറള് ചെയ്യപ്പെടുന്നത്. ബി ഐനിഹി, അതിന്റെ ശഖ്സ് കൊണ്ട് അത് തഗയ്യറിന്റെ കാബിലാവാതെ വാഹിദായ അമ്രാവനെ തേടുന്നു. യതവാറദു അലൈഹി അഫ്രാദു തിൽക്കൽ മഖൂലത്തി, ആ മക്കൂലിന്റെ അഫ്രാദുകൾ അതിന്റെ മേലിങ്ങനെ തവാറുദാകണം. ആദ്യം കനം കുറഞ്ഞ് പിന്നെ കനം കൂടി. ഉദാഹരണമായിട്ട് ഇപ്പൊ വെള്ളം ഇങ്ങനെ ചൂടാവും പോലെ ആ വെള്ളം എന്ന മാഹിയത്ത് അതേ രൂപത്തിൽ നിൽക്കുന്നു, അതിനെ തണുപ്പും ചൂടും ഇങ്ങനെ മാറി അതിനെ കൂടിയും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതുപോലെ. എന്നാൽ വലാഹിറുൻ, വളരെ വ്യക്തമാണ്, അന്ന അഫ്രാദൽ മിഖ്ദാരി ഫി നുമൂവി വദ്ദുബൂരി, ദുബൂരി നുമൂവിലുള്ള മിഖ്ദാറിന്റെ അഫ്രാദുകൾ, അതായത് സിഗർ കിബർ, ഒന്ന് ചെറുത് ഒന്ന് വലുത്. അതായത് ഇപ്പോ 3 വയസ്സായ നിലക്കുള്ള സെയ്ദ് എന്ന കുട്ടി 3 വയസ്സിന്റെ പ്രായത്തിലുള്ള ആളും ആ സെയ്ദിനക്ക് 35 വയസ്സാവുമ്പോഴും ഇവിടെ നേരത്തെ പറഞ്ഞ അതേ സെയ്ദ്, ആ കുട്ടിപ്രായത്തിലുള്ള അതേ ബി ഐനി, ആ വാഹിദായ അമ്രന്നെയാണോ ഈ 35 വയസ്സിലുള്ളത്? ഇപ്പോൾ നുമുവുണ്ടായല്ലോ. കിബർ തൊഴുഫ് കൊണ്ട് സിഗർ കൊണ്ടെന്തായിട്ടുണ്ട്, ഇത് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെയുള്ള ചർച്ച ഈ 35 വയസ്സ് പ്രായത്തിലുള്ള ഇപ്പൊ കബീറായിരിക്കുന്ന കിബർ, അത് മിക്കദാറിന്റെ അഫ്രാദിൽപ്പെട്ട കമ്മിന്റെ കമ്മാവുന്ന ഹരക്കത്തിന്റെ മിക്കദാറിൽപ്പെട്ട ഒരു ഫർദാണ് ഇപ്പൊ ഈ 35 പ്രായത്തിലുള്ള ഈ വണ്ണ വലുപ്പത്തിലുള്ള ഈ സെയ്ദ്. ആ സെയ്ദിന്റെ മൗലൂം ഇപ്പൊ ആ മിക്കദാർ ഹാലായ ആ മൗലൂവിന്റെ ബി ഐന് തന്നെയാണോ ആ 3 വയസ്സായ സെയ്ദ്? ഇതാണ് ഇപ്പോൾ ഇവിടെ ചർച്ച വരിക. എന്നാൽ അത് അല്ല എന്നപ്പ പറയണത്. ലാ തത്തവാറതു അലാ ഷൈഇൻ വാഹിദിൻ ബി ഐനിഹി, മുഅയ്യനായ ഷൈഇന്റെ മേൽ വാരിദാകുന്നില്ല. ലിഅന്നൽ മിഖ്ദാറുൽ കബീറ, നുമുവിൽ കരസ്ഥമായ കബീറായ മിഖ്ദാർ ലം യഅ്രിദ്, അത് അയറിദായിട്ടില്ല. ലിമാ കാന ലഹുൽ മിഖ്ദാർ സഗീറു, സഗീറായിരിക്കുന്ന മിഖ്ദാർ ഏതൊന്നിനക്കാണോ ഉണ്ടായത് ആ ഒന്നിനക്കത് അയറിദായിട്ടില്ല. ബൽ പിന്നെയോ അൽ മിഖ്ദാറുൽ കബീറു, കബീറായിരിക്കുന്ന മിഖ്ദാർ എന്ന് പറഞ്ഞാൽ ഇന്നമാ യഅ്രിദു, അത് ആരിദായത് ലിമാ കാന ലഹുൽ മിഖ്ദാറു സഗീറു, സഗീറായ മിഖ്ദാർ ആ ഒന്നിനിക്ക് സുബൂത്താണ്. അങ്ങനത്തെ ഒന്നിനിക്ക് മാ അംരിൻ ആഖറ, മറ്റൊരു അമ്രോട് കൂടെ എല്ലമ്മുയിലേഹി, അതിലേക്ക് മുല്ലമായ മറ്റൊരു അമ്രോട് കൂടെയാണെന്ത് ഈ സഗീറായ മിഖ്ദാർ അതിലേക്ക് ചേരുന്നത്. എന്നാൽ വഹാദൽ മജ്മൂ, ഈ മജ്മൂ അതായത് ആ മുല്ലമായ അമ്രും ഈ സഗീറായ മിഖ്ദാറും വൈറുമാക്കാനുലഹുൽ മിഖ്ദാർ സഗീറു, സഗീറായിരിക്കുന്ന മിഖ്ദാർ ഏതൊന്നിനക്കുള്ളതാണ് ആ ഒന്നിന്റെ വൈറാണ്. സവാവുൻ സാറ, ആ മജ്മൂ ആവട്ടെ മുത്തസിലം വാഹിദൻ, അത് മുത്തസിലാവട്ടെ, ഔല അല്ലെങ്കിൽ അങ്ങനെ ആവാതിരിക്കട്ടെ. വക്കദൽ മിഖ്ദാർ സഗീറു ഫിൽ ദുബൂരി, ഇപ്പൊ ഈ പറഞ്ഞ അതേ അവസ്ഥ തന്നെയാണ് ദുബൂലിലുണ്ടാകുക. സഗീറായ മിഖ്ദാർ ഫിൽ ദുബൂലി, ദുബൂലിൽ കരസ്ഥമായിരിക്കുന്ന സഗീറായ മിഖ്ദാർ. ഇപ്പൊ നമ്മള് ഈ 35 വയസ്സായ ആള് അങ്ങോട്ട് നല്ല തടിച്ച് കൊഴുത്തുണ്ടായ ആളാണ്. അയാളിപ്പോ 70 വയസ്സായപ്പോ ആ 35 വയസ്സിലുള്ള ആളെ നേർ പകുതിയിക്കണം.
തടിങ്ങോട്ട് മെലിഞ്ഞ്, പറ്റ മെലിഞ്ഞ്. ഇതാണിപ്പോ ദുബൂല്. ഈ ദുബൂല് ഇപ്പൊ ആ 75 വയസ്സായ ആളും 35 വയസ്സായ ആള് അത് ഒന്നെന്നെയാണോ, ഒരേ ചെയ്യന്നെയാണോ? ഇതാണിപ്പോ ഇവിടെ മിക്കതാരി ആരതായത് ആ മൗലൂ. വക്കദൽ മിക്കദാർ സഗീർ ഫി ദുബൂലി ലം യഅറിദ്, അത് ആരിതായിട്ടില്ല. എങ്ങനെ? അവിടെ തന്നെ ലം യഅറിദ്, അത് ആരിതായിട്ടില്ല. ലിമാ കാന ലഹുൽ മിഖ്ദാറുൽ കബീറു, കബീറായ മിഖ്ദാർ ഏതൊന്നിനിക്കാണോ ആ ഒന്നിനിക്ക് ആരിതായിട്ടില്ല. ബലിൽ മിഖ്ദാറു സഗീറു, പിന്നെയോ സഗീറായിരിക്കുന്ന മിഖ്ദാർ ഇന്നമാ ഹുവ, അത് ആ സഗീറായ മിഖ്ദാർ ആയിരുന്നു, അത് ആരിതായത് ലി ജുസിഇ മ, ഒന്നിന്റെ ജുസീനിക്കാണ്. കാന ലഹുൽ മിഖ്ദാറുൽ കബീറു, കബീറായ മിഖ്ദാർ ആ ഒന്നിനക്കുണ്ടായിരുന്നു, അങ്ങനത്തെ ഒന്നിന്റെ ജുസീനിക്കാണ് അത് ആയതായത് എന്ന് വെക്കുമ്പോ മഹല്ലാൽ മിഖ്ദാരിൽ കബീരി വസ്സഗീരി, സഗീർ കബീറിന്റെ ആകുന്ന രണ്ട് മിഖ്ദാറിന്റെ രണ്ട് മഹല്ലുകൾ ഫി ഹാലത്തൈൻ നുമുവി വന്നുപോലെ, നുമുവ് ദുബൂരിന്റെ രണ്ട് ഹാലത്തിലും മുത്തഗായിറാനി, അത് രണ്ടും തഗായിറുള്ളതാണ്, പകർച്ചയായതാകുന്നു, രണ്ടും രണ്ടാണ്. നമ്മൾ പല കലാമെന്തായിരുന്നു, ഏത് മക്കൂലയിലുള്ള ഹരക്കത്തും യസ്തദഴിയ അംറൻ വാഹിദം ബി ഐനിഹി, അതിനോട് എതിരായിട്ടുണ്ട്. ഫലൈസ മിനൽ ഹറക്കത്തിൽ കമിയ്യത്തി, അപ്പത് കമിയായിരിക്കുന്ന ഹറക്കത്തിൽപ്പെട്ടതല്ല, അത് ആനിയായിരിക്കുന്ന ഹറക്കത്തിലാണ് പെടുക, കമിയായിരിക്കുന്ന ഹറക്കത്തിൽ പെടൂല. വക്കദൽ ഹാലു ഫി സിമനി വൽ ഹുസാരി, എന്നാൽ ഇതേ അവസ്ഥ തന്നെയാണ് സിമനിന്റെയും ഹുസാരിന്റെയും ഇടയിലുള്ള അവസ്ഥ. ആയതുകൊണ്ട് ഫൽ നഹ്സുറു ഹീനേതൻ, അന്നേരം നമ്മൾ ക്ലിപ്തമാക്കുന്നു കമിയായിരിക്കുന്ന ഹറക്കത്ത് അതെവിടില്ല, നുമുവിലോ ദുബൂലുമില്ല, സിമനുമില്ല, ഹുസാലിലുമില്ല, പിന്നെയോ അത് തഖൽഖുലിലും തക്കാസുഫിലും മാത്രമാണുള്ളത്. എന്താണ് ഈ തഖൽഖുല് തക്കാസുഫ്? തഖൽഖുല് എന്ന് പറഞ്ഞാല് ഇങ്ങോട്ട് വികസിക്കുക, തക്കാസുഫ് എന്ന് പറഞ്ഞാൽ തിങ്ങുക. ഇത് രണ്ടിലും മാത്രമാണ് കമിയായിരിക്കുന്ന ഹർക്കത്തുള്ളത്. എന്താണ് ഈ തഖൽഖുല് തക്കാസുഫ് എന്ന് പറഞ്ഞാല്? അതിനക്ക് പല മാനകളും പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ മുറാദായ മാന ഏതാണ്? വ അറാദു, അവരുദ്ദേശിക്കുന്നു, ബി തഖൽഖുലി ഹാവുന, ഇവിടത്തിലുള്ള തഖൽഖുല് കൊണ്ട് അവരുദ്ദേശിക്കുന്നത് അൻ യസീദ മിഖ്ദാറുൽ ജിസ്മി, ഒരു ജിസ്മിന്റെ മിഖ്ദാർ വർദ്ധിക്കുക, മിൻ ഗൈരി അൻ യളുമ്മ ഇലൈഹി ഗൈറുഹു, ആ ജിസ്മിലേക്ക് ഗൈറ് മുല്ലമ്മാവൽ കൂടാതെ, അതിലേക്ക് ചെന്നു ചേരൽ കൂടാതെ ഒരു ജിസ്മിന്റെ മിഖ്ദാർ വർദ്ധിക്കലാകുന്നു. അപ്പോ വബിത്തകാസുഫി, തകാസുഫ് കൊണ്ടുള്ള മുറാദ് അൻ യന്തഖിസ മിഖ്ദാറുൽ ജിസ്മി, ജിസ്മിന്റെ മിഖ്ദാറുടെ ചുരുങ്ങിയ, മിൻ ഗൈരി അൻ യൻഫസില അൻഹു, ആ ജിസ്മിനെ തൊട്ട് വിട്ടുപിരിയൽ കൂടാതെ ജുസൂൻ ഒരു ജുസൂം. ഇപ്പൊ നമ്മളൊരു പഞ്ഞി, ആ പഞ്ഞിങ്ങട് കൂട്ടിപ്പിടിച്ചാൽ നമ്മളെ കയ്യിന്റെ ഉള്ളിൽ ഒതുങ്ങും. അതിങ്ങനെ പതുക്കട് വികസിച്ചാലോ അതിനൊന്നും കൂടിയും കുറഞ്ഞിട്ടൊന്നുമില്ല, അതന്നെ എന്നതുപോലെ. എന്നാൽ വക്കത് യുത്തരക്കു തഹൽഹുലു, ചിലപ്പോ തഹൽഹുല പറയപ്പെടും അലൽ ഇന്തിഫാസി, ഇന്തിഫാസിന്റെ മേൽ. ഇന്തിഫാസ് എന്താ? ഇന്തിഫാസ് എന്ന് പറഞ്ഞാൽ വഹുവ അത് അൻ തത്തബാദൽ അജ്സാവു, ജുസുക്കളുടെ വിദൂരത്താകുക, ബാഗ് ബാഗിനെ തൊട്ട് വിദൂരത്താകുക. വയുദാഖിലുഹാ ജിസ്മുൻ ഗരീബുൻ, ഒരു അന്യ ജിസ്മ്, ഇതിൽ പെടാത്തൊരു ജിസ്മ അതിൽ പ്രവേശിക്കുകയും ചെയ്യുക. ഉദാഹരണം കാറ്റ് പോലെ. കൽ കുത്തനി അൽ മംഫൂസി, ഇങ്ങോട്ട് പരത്തപ്പെട്ട, ഇങ്ങോട്ട് ബാഗ് ബാഗത്തോട് വേർതിരിക്കപ്പെട്ട പഞ്ഞികളെപ്പോലെ. തക്കാസുഫ്, തക്കാസുഫ് എന്ന് പറഞ്ഞാലോ അലൽ ഇന്തിമാജി, അതെ തക്കാസുഫിനെ പറയപ്പെടും ഇന്തിമാജിന്റെ മേൽ. എന്താണത്? വഹുവ അത് അൻ തത്തക്കാറബൽ അജ്സാവു, ജുസുക്കൾ ഇങ്ങോട്ട് അടുക്കുക, ബി ഹൈസ് യഖ്റുജു മാ ബൈനഹുമാ, അത് രണ്ടിന്റെയും ഇടയിലുള്ള ഒന്ന് പുറപ്പെടുന്ന രൂപത്തിൽ നിഴൽ ജിസ്മിൽ ഗരീബി, ഗരീബായ ജിസ്മുണ്ടാവുമല്ലോ, അതുപോലെ തന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന രൂപത്തിൽ രണ്ടും കൂടെ എടുക്കുക. ഏതുപോലെ? കൽ കുത്തുനിൽ മൽഫൂഫി, ഇങ്ങോട്ട് ഒരുമിച്ച് കൂട്ടപ്പെട്ട പഞ്ഞി പോലെ. ബാദ നഫ്സിഹി, അതുകൊണ്ട് രണ്ടും വിടർത്തി ഇങ്ങോട്ട് കാറ്റിന് രണ്ടും രണ്ടായിട്ട് പരത്തപ്പെട്ട പഞ്ഞിക്ക് ശേഷം. അതുപോലെ വക്കത് യുത്തലക്കാനി, ചിലപ്പോ ഈ തഖൽഖുലിനെയും തക്കാസുഫിനെയും പറയപ്പെടും. ഇതിന്റെ മേലെ അലാ റിഖത്തിൽ ഖിവാമി വഗിലലിഹി, അതിന്റെ മയം കട്ടി അതിന്റെ മേലും പറയപ്പെടും. വമിമ്മാ ദല്ല തഹക്കുഹിമ, ഈ തഖൽഖുലി എന്നുള്ളതും തകാസുഫ് എന്നുള്ളതും ഈ രണ്ട് മാനന്റെ മേലില് ഇങ്ങനെ രണ്ട് മാനക്ക് തഹക്കുക്കാവലിന്റെ മേലില് ഉള്ള ദലീലിൽപ്പെട്ടതാണ്. അന്നൽ കാറൂറത്ത ലയ്യിഖത്ത അർറേസി, തല കുടുസായ ഒരു പളുങ്ക്, ഒരു കുപ്പി എടുത്തോളി. ഇതാ കുബ്ബത്തരൽ മായി, വെള്ളത്തിന്റെ മേലിൽ അതിനോട് മുക്കപ്പെട്ടു. വെള്ള, അതായത് പിന്നെ കുടുസായ കുപ്പി, നമ്മൾ സാധാരണ കുപ്പി ഉണ്ടല്ലോ, അത് വെള്ളത്തിന്റെ മേലോട് കമഴ്ത്തി പിടിച്ചു. ഫലാ യദ്ഖുലുഹൽ മാഉ അസ്ല, അതിലേക്ക് തീരെ വെള്ളം കടക്കൂല. അപ്പോ വമിമ്മാ ദല്ല അലാ തഹക്കുഖിഹിമ, നമ്മൾ പറഞ്ഞില്ലേ ആദ്യത്തെ രണ്ട് മാന തഖൽഖുലിനുക്കും തകാസുഫിനുക്കും എന്ന് പറയണെന്താ? ഇവിടുത്തെ മുറാദായ മാന ജിസ്മിന്റെ മിക്ദാർ വർദ്ധിക്കുക, അതിലേക്ക് മറ്റൊരു ഷെയ്യ് മുള്ളമാവൽ കൂടാതെ, ഇതിലേക്കാണ് തഖൽഖുല്. തകാസുഫ് എന്ന് പറയുന്നത് എന്താ? ജിസ്മിന്റെ മിക്ദാർ ചുരുങ്ങുക, അതിൽ നിന്നൊന്നും വിട്ടുപിരിയൽ കൂടാതെ. ഇങ്ങനത്തെ ഒരു തഖൽഖുല് തകാസുഫ് ഉണ്ട് എന്നതിനൊക്കെയുള്ള തെളിവ് എന്താണ്? നമ്മളിപ്പോ തഖൽഖുല് തകാസുഫ് എന്നൊക്കെ പറഞ്ഞാലേ അവിടെ ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പൊ തലക്കണിയൊക്കെ ഇപ്പൊ കുറെ കാലം ഇങ്ങനെ കടന്നാ കൂടും, അതിൽ വികസിച്ച് അതൊക്കെ നമ്മൾ രണ്ടാമത് പറഞ്ഞ തഖൽഖുലും തകാസുഫിലെ കടക്കുള്ളൂ. കാരണം എന്താ? അവയിലൊക്കെ ഹവ കടക്കുന്നുണ്ട്, വേറൊരു ജിസ്മയിലും മുള്ളന്മാരുണ്ട്. നമ്മളിപ്പത്തെ കലാം എന്താ? മറ്റൊരു ഷെയ് അവിടെ ഇല്ല, അതേ ഷെയ് തന്നെ എന്ത് ചെയ്യാ, ഇങ്ങോട്ട് വികസിക്കണം, ആ ഷെയ്യിനോട് കൂടണം. അങ്ങനെ ഒരു തഖൽഖുലുണ്ട്, അങ്ങനെ ഒരു തകാസുഫുണ്ട് എന്നതിനൊക്കെയുള്ള തെളിവെന്താണ്? അന്നൽ കാറൂറത്ത ലയ്യിക്കത്ത റേസി, തല കുടുസായിരിക്കുന്ന ഒരു കാറൂറത്ത്, ഒരു കുപ്പി തല വികസിച്ചതെടുത്താല് ഈ പണി ഫുള്ള് നടക്കൂല. കാരണം അതുകൊണ്ടാണ് സംഭവം അത് പറ്റാതിട്ടല്ല, പക്ഷെ അവിടെ വേറെ ഫസാദ് വരും. അത് ഞാൻ പറയുവാണെങ്കിൽ ഇതാ കുബ്ബത്തലമായി, വെള്ളത്തിന്റെ മേലാണ് അവിടെ എന്ത് ചെയ്തു, കമഴ്ത്തപ്പെട്ടു. പല ഇതുഹുൽ മാവു അസ്ലൻ, തീരെ വെള്ളം ഇത് കടക്കൂല. എന്നാൽ ഫൈദ മുസ്സത്ത് മസ്സൻ, ആ കുപ്പിയൊന്ന് നല്ലോണം കവിയൻ, നല്ലോണം ഇങ്ങോട്ട് ഊമ്പി, നല്ലോണം വലിച്ചെളി ഊമ്പിയിട്ട് സുമ്മ കുബ്ബത്താലേഹി, പിന്നെ ആ വെള്ളത്തിന്റെ മേലെന്ത് ചെയ്യണം, കമഴ്ത്തിപ്പെട്ടാൽ ദഖലഹൽ മാവു, വെള്ളം ഇതിലേക്ക് കടക്കുന്ന.
എന്നാല് അപ്പോ ഇവിടെ ഇപ്പൊ നമ്മൾ നല്ലോണം ആ കുപ്പിയോട് വലിച്ചിങ്ങോട്ട് ഊമ്പി അതിലുള്ള ഹവക്കട് വലിച്ചു പിടിച്ചാല് അവിടെ ആ ഹവക്കട് പോന്നു. ഇനി അവിടെ ഒരു പിന്നെ ഹലവ് ഉണ്ടാവാൻ പറ്റുമോ? ഹലവ് മുഹാലാണ്, ഹലവ് മുഹാലാണ്. അപ്പൊ അവിടെ എന്തുണ്ട്? ഒരു ഹവാ ഉമ്മുണ്ട്. അത് കണ്ട് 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 വികസിച്ചിങ്ങനെ നിൽക്കുകയാണ്. അയക്ക് വേറെ ഒന്ന് കിടക്കുക, അയക്കിഞ്ഞ് ഹവീക്കിഞ്ഞ് വേറെ എന്താ കിടക്കുക? വേറെ ഒന്നും കിടക്കാനില്ലല്ലോ. അത് കണ്ട് വികസിച്ച ഇങ്ങനെ കണ്ട് എങ്ങനെയൊക്കെയാണ് വികസിച്ച് നിൽക്കുകയാണ് ഇപ്പൊ കുപ്പി ഫുള്ള്. എന്നാൽ വമാദാലിക്കലി ഖലായിൻ ഹദസ ഫീഹാ ബിൽ മസ്സി, അത് ആ കുപ്പിയില് ഉണ്ടായൊരു ഖലായിന് വേണ്ടി അല്ലാതെയല്ല, ബിൽ മസ്സി മസ്സുകൊണ്ട് ലിംതിനായി വമാദാലിക്കലി ഖലായിൻ ഹദസ ഫിഹാ, ആ കുപ്പിയിലുണ്ടായ ഖലായിന് വേണ്ടി അല്ല. എന്തേ കാരണം? ഖലാവ് മുഹാലാണ്, ലിംതിനായി ഖലാവ് മുഹാലാണ്, ഖലാവ് ഉണ്ടാകാൻ പാടില്ല നമ്മൾ സമർത്ഥിച്ചിക്കണ്. ലിംതിനായി ബൽ പിന്നെയോ ലി അന്നൽ മസ്സ മസ് അഖറജ ബാദൽ ഹവായി, അല്പം ഹവനങ്ങോട്ട് പുറപ്പെടുവിച്ചു. വഹദസ ഫിൽ ഹവായിൽ ബാക്കി, ശേഷിക്കുന്ന ഹവയിൽ അത് ഉണ്ടാക്കി തീർത്തു. തഖൽഖുലൻ ഒരു വികസനം. ഫകബുറ ഹജ്മുഹു, അപ്പൊ അതിന്റെ തടിയിൽ വണ്ണം വെച്ചു. ബിഹൈസു യുസ്ഗിലു മക്കാനിൽ ഖാരിജി ഐദൻ, ആ ഹവയിൽ നിന്ന് പുറപ്പെട്ടതിന്റെ മക്കാനും കൂടി സുഖലാക്കുന്ന രൂപത്തിൽ. സുമ്മ ഔജദ ഫീഹി, പിന്നെന്ത് ചെയ്തെന്നറിയോ? അതിലുണ്ടാക്കി തീർത്തു അൽ ബറുദുല്ലദീ ഫിൽ മായി, വെള്ളത്തിൽ കമഴ്ത്തിയപ്പോ ആ വെള്ളത്തിലുള്ള തണുപ്പ് തകാസുഫൻ അതിങ്ങോട്ട് തിങ്ങലുണ്ടാക്കി. ഫസഗറ ഹജ്മുഹു, അപ്പൊ അതിന്റെ ഹജ്മോട് ചുരുങ്ങി. വ ആദ ബി തബഇഹി ഇലാ മിഖ്ദാരിഹി, അതിന്റെ മിഖ്ദാറിലേക്ക് അതിന്റെ പ്രകൃതി കൊണ്ട് അത് മടങ്ങി. അല്ലതീ കാലഹു ഖബറിൽ മസ്സി, മസ്സിന്റെ മുമ്പ് അതിനൊക്കെ അവസ്ഥ ഉണ്ടാവുമല്ലോ, അതുകൊള്ള മടങ്ങി. ഫദഖല ഫീഹൽ മാഉ, അപ്പോ വെള്ളം അതിൽ കടന്നു. ളറൂറത്തംതിനായിൽ ഖലായി, ഖല മുംതനിയാവൽ ബദിഹിയായതിന് വേണ്ടി. ഹക്കതാക്കാരു. ഇങ്ങനെയാണ് അവരെ ഇത് സമർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത്. ഇനി ചില ആളുകൾ ഞമ്മക്കതിനൊക്കെ വേണമെങ്കിൽ വേറെ ബുർഹ അങ്ങനെ പറയാം. അതെന്താ? നമ്മളിപ്പോ ഒരു കുപ്പി വെള്ളം, ഭദ്രമായിട്ടൊരു കുപ്പി വെള്ളം എന്ത് ചെയ്തു? ഫ്രിഡ്ജിൽ വെച്ചു. അതുകൊണ്ട് തണുത്ത് ഉറച്ചാല് ഉറപ്പാണെന്നല്ലേ നമുക്ക് ആ വെള്ളത്തിനേക്കാൾ ഒരു താഴ്ന്നു നിന്നിട്ടുണ്ടാവും. ആ കുപ്പിയിലുള്ള വെള്ളത്തിന്റെ അത്രത്തോളമല്ല, കുറച്ചുകൂടി താഴ്ന്നു നിൽക്കും. ഇനി അത് പുറത്തുവെച്ച് വികസിച്ചാലോ നേരത്തെ ഉണ്ടാകുന്ന വെള്ളത്തിന് അത്ര ഉണ്ടായി. അപ്പോൾ തഹൽഹുലും ഒരു തക്കാസുപൂല്യെ ഇതും എനിക്ക് തെളിവാക്കിയെടുക്കാം.
ഇവിടെ പറയട്ടെ, വാക്കൂലു, ഇതിന് മേലെ ശാരീരിക്കൊരു മറുപടി. അക്കൂലു ഞാൻ പറയട്ടെ, അള്ളാഹിറു അന്ന തക്കാസുഫ് ഭാവന, ഇവിടത്തുള്ള തക്കാസുഫ് ലൈസലി ബർദിൽ മായി, അത് വെള്ളത്തിന്റെ തണുപ്പിന് വേണ്ടിയൊന്നുമല്ല. ഫൈന തജ്രിബത്ത, കാരണം പരിശോധന തെളിവാണ്. സാഹിത്യം ബിഅന്നൽ ഖാറൂറത്തൽ മദ്കൂറത്ത, ആ പറയപ്പെട്ട ഊമ്പപ്പെട്ട ആ ഊമ്പിയ ആ കുപ്പിണ്ടല്ലോ, അത് ഇതാ കുബ്ബത്തരൽമായി അൽ ഹാരി, ഹാറായ വെള്ളത്തിന്റെ മേലിൽ അതിനെ കമത്തപ്പെട്ടാലും ജിദ്ദൻ, വളരെ ചൂടുള്ള വെള്ളമാണ്. ഇത് ഖുലുഫിയ, അപ്പോൾ ആ വെള്ളത്തിനെന്ത് ചെയ്യും, ആ വെള്ളം ഇതിൽ കടക്കുന്നുള്ളതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ, അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ നുമുവ് അതുപോലെ തന്നെ ദുബൂല് പോലോത്തതൊന്നും എന്തല്ല, ഈ കമ്മിലുള്ള ഹർക്കത്തിൽ പെട്ടതല്ല എന്നാണിപ്പോ ഈ ഇഷ്കാലേറിന്റെ ഇഷ്കാല്. ഇവിടെ ചില ആളുകൾ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി ഒന്നൊരു തഹ്ഖീഖായ മറുപടി അല്ല, എന്നാലും അതായത് പിന്നെ ചില ആളുകൾ പറഞ്ഞു ഇവിടെ മൗളൂ രണ്ട് ഹാലത്തിലും ഒരുപോലെ ബാക്കിയാണ്. ഫൈന സൈദന തിഫില, അതിനെ കാണാം ബിഐനി, ഈ ചെറുപ്പത്തിലുള്ള കുട്ടിയായ സെയ്ദ് അതന്നെയാണെന്ത് യുവാവായ സെയ്ദും. പിന്നെ അതിന്റെ ആ ശരീരം വണ്ണം വെച്ചത് അതുപോലെ തന്നെ ഷാബായ സെയ്ദ് തന്നെയാണ് വയസ്സനായ സെയ്ദും, തടി കുറഞ്ഞാലും. അതിനൊരു കാരണം എന്താ, ഈ തടി കുറയലും ഈ വണ്ണം ഈ ഇളമും സീവറൊന്നും എന്തല്ല, അതൊന്നും ഈ മുഅയ്യനായിരിക്കുന്ന ശഖ്സിയാത്തിൽപ്പെട്ടതല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവരിപ്പോ ഈ പറഞ്ഞ നേരത്തെ ഇസ്കാൽ അനുസരിച്ച് എന്തല്ല, അതൊന്നും എനിക്കൊരു ഉചിതമായ മറുപടിയായി തോന്നുന്നില്ല. ഈ ഇസ്കാലായിട്ട് ഇവിടെ ശേഷിക്കും. ഏതായാലും ഇന്നിവിടെ നിൽക്കട്ടെ. ബാക്കി കൈഫിലുള്ള ഹർക്കത്ത് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് പ്രതിപാദിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.